ഇതിനകത്ത് എന്തിലൊക്കെ മാധ്യമപ്രവർത്തകർക്ക് താല്പര്യമുണ്ട്? ഈ 15അംഗ ക്രിമിനൽ സംഘം ആരാണ്? ആരാണ് ഈ ഇൻഡസ്ട്രി ഇത്രയും വഷളാക്കുന്ന ഈ 15 പേരും പുരുഷന്മാരാണെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്, പ്രബലരാണ് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
Boys club.
ഈ 15അംഗ ക്രിമിനൽ സംഘം ആരാണെന്ന് അറിയാൻ ഇവർക്ക് ആർക്കും താല്പര്യമില്ല. ആ പേര് പുറത്തു കൊണ്ടുവരട്ടെ ആദ്യം, എന്നിട്ട് ഈ ക്രിമിനലുകളെ തുറന്ന് കാണിക്കട്ടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട്. ഇങ്ങനെയുള്ളവർ ഇനി ഈ ഇൻഡസ്ട്രിയിൽ വേണ്ട എന്ന് തീരുമാനിക്കാൻ കഴിയട്ടെ മലയാള സിനിമയെ സ്നേഹിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും.
ശരി,
അതല്ലാതെ ഈ പരാതി ഒരു ദുർബല നിമിഷത്തിൽ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഇത്രയും പ്രയാസപ്പെട്ട കാര്യങ്ങൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഒരു കമ്മിറ്റിയുടെ മുമ്പാകെ വിളിച്ചു പറഞ്ഞ സ്ത്രീകളെ വലിച്ചു കീറാനല്ല വരേണ്ടത്. അവർക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് അവരെ കൂടുതൽ എക്സ്പോസ്ഡ് ആക്കാൻ അവർക്ക് ഇഷ്ടമില്ലാത്ത ഇടത്തിലേക്ക് അവരെ വലിച്ചു നീട്ടുകയല്ല വേണ്ടത്. മറിച്ച് ധൈര്യം ഉണ്ടെങ്കിൽ മലയാള മാധ്യമ പ്രവർത്തകർ ചെയ്യേണ്ടുന്നത് ഈ 15അംഗ ക്രിമിനലുകൾ ആരാണ് കൃത്യമായിട്ട് റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓക്കെ,
ആ ക്രിമിനലുകൾ ആരാണെന്ന് അറിയാൻ മലയാളത്തെ സ്നേഹിക്കുന്ന, സിനിമയെ സ്നേഹിക്കുന്ന ഞങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട്. പുറത്തു കൊണ്ടുവരട്ടെ ആ പേരുകൾ, അവരുടെയൊക്കെ മുഖം പുറം ലോകം കാണട്ടെ. എന്നിട്ട് അവരൊക്കെയാണ് ഈ ക്രിമിനലുകൾ, അവരാണ് ഈ റിപ്പോർട്ടിന് ആധാരമായിട്ട് ഈ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായിട്ട് ഈ ഇൻഡസ്ട്രി ഇത്രയും വഷളാക്കിയത് എന്നും പുറത്തു കൊണ്ടുവരട്ടെ. അതല്ലേ വേണ്ടത് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട്.
റൈറ്റ്,
സാധാരണഗതിയിൽ അങ്ങനെയല്ലേ ആഗ്രഹിക്കേണ്ടത്.
ഓക്കെ.
ആ രീതിയിലേക്ക് പോകട്ടെ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ.
ലിബർട്ടി ബഷീറിന് ആ 15 പേരെ കുറിച്ച് പറയാമോ?
ഒരിക്കലും എനിക്ക് എൻ്റെ 10-30 വർഷത്തിനുള്ള അങ്ങനെ ഒരു 15 ക്രിമിനൽസ് ഉണ്ടെന്നുള്ളത് എനിക്ക് ഒരിക്കലും അറിയില്ല കേട്ടാ.
പറയില്ല എന്നാണ്.
അറിയില്ല, സത്യമായിട്ട് അറിയില്ല.
15 പേരില്ലെന്നാണോ?
അങ്ങനെ ഇത്രയും ക്രിമിനലായിട്ടുള്ള ആൾക്കാർ നമ്മൾ മലയാള സിനിമ നിയന്ത്രിക്കുന്നുള്ളത് എനിക്കറിയില്ല.
15 പേരില്ല എന്നുള്ളതിലേ തർക്കമുള്ളോ? 15 പേരെ അറിയില്ലെന്നേ ഉള്ളോ? ഒരാളെ അറിയുമോ?
15 പേരില്ലാന്ന് എനിക്ക് തർക്കമില്ലല്ലോ.
എണ്ണത്തിലേ തർക്കമുള്ളൂ. അപ്പൊ എത്ര പേരുണ്ടാവും?
15 പേര് ഇല്ല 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 ഇല്ല, ആരും അങ്ങനത്തെ ക്രിമിനൽസ്.
എത്ര പേരുണ്ടാവും?
അതെ അതെ, അല്ല ശരത്ത്, അങ്ങനെ ഇല്ലില്ല, അങ്ങനത്തെ നോ നോ നോ, അങ്ങനത്തെ ക്രിമിനൽസ് മലയാള സിനിമ ആരുമില്ല, നിയന്ത്രിക്കുന്ന ആരും.
എത്ര പേരുണ്ടാവും? ആ, അതാണ്
എന്താ ഹേമ കമ്മീഷൻ അങ്ങനെ റിപ്പോർട്ട് കൊടുത്തതെന്ന് എനിക്ക് ഇപ്പോൾ പിടുത്തം കിട്ടുന്നില്ല.
മനസ്സിലായല്ലോ. ഇല്ല, ക്രിമിനൽസ് ഇല്ല കേട്ടോ.
അങ്ങനത്തെ ഒരു ക്രിമിനൽസ് ഇല്ല സത്യത്തിൽ മലയാള സിനിമയിൽ.
ഇല്ല ഇല്ല, അതിലേക്ക് മനസ്സിലായോ? ക്രിമിനൽസ് ഇല്ല.
ഏയ് ഒരിക്കലും ഇല്ല, ഒരിക്കലും അങ്ങനെ മലയാള സിനിമയിൽ അങ്ങനത്തെ ഒരു ക്രിമിനൽസ് ഇല്ല.
കണ്ണടച്ചാൽ അപ്പ ഇരുട്ടാവും, നമ്മൾ കണ്ണടച്ചാൽ അപ്പ ഇരുട്ടാവും ചുറ്റിലും.
ശരി, റൈറ്റ്.